രണ്ടായിരത്തി ഇരുപത്തിയാറില് വീടൊരുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കാം. അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏഹ്, കുറച്ച് ടിപ്സുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഏത് മുതൽ എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എന്നുള്ളത് വരെയുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സിലബസ് എന്ന രീതിയിലാണ് നിങ്ങളിലേക്ക് നമ്മുടെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ റെസ്പോൺസ് നമ്മൾ ആവശ്യപ്പെടുകയാണ്. ഏഹ് നമ്മളത് ഏഹ് അതിന്റെ ഏഹ് പരമാവധി നിങ്ങളിലേക്ക് അതിന്റെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് നമ്മൾ നാല് കാര്യങ്ങൾ മാത്രമാണ് പറയാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ്. ഏഹ് അത് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായിട്ടുള്ള ഒരു സ്ഥലം നമ്മൾ നിശ്ചയിക്കുക എന്നുള്ളതാണ്. ആ വീടാണെന്നുണ്ടെങ്കിൽ, ബിൽഡിംഗ് ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു സ്ഥലം നമ്മൾ നിർണ്ണയിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു വിഷയത്തിൽ നമ്മൾ വളരെ ഡീപ്പായിട്ട് പോകേണ്ടതുണ്ട്. പക്ഷെ നമ്മൾ സ്ഥലം നമ്മൾ നിർണ്ണയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഡോക്യുമെന്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു സ്ഥലം നമ്മൾ കൃത്യമായിട്ട് ഡോക്യുമെന്റേഷൻ ചെയ്യുക. ആരുടെ പേരിലാണോ നമ്മൾ ഈ ഒരു സ്ഥലം നമ്മൾ ഡോക്യുമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു പേരിൽ തന്നെ അത് ഡോക്യുമെന്റേഷൻ ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് രണ്ടാമതായി ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് കൃത്യമായിട്ടുള്ള ഒരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. ആ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ആ ഒരു സ്ഥലം നമ്മൾ ഡോക്യുമെന്റേഷൻ ചെയ്യപ്പെടുക എന്നുള്ളതാണ് സെക്കൻഡ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമതായിട്ടുള്ളത് ആ ഒരു സ്ഥലം കൃത്യമായിട്ടുള്ള ഒരു ബൗണ്ടറി ആക്കി തിരിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. അതായത് ഏഹ് കൃത്യമായിട്ട് ആ ഒരു ഏരിയ നമ്മൾ നോട്ട് ചെയ്തിരിക്കണം. കാരണം ഏഹ് ഒരു ഡിസൈനർ വന്ന് അതല്ലെങ്കിൽ ഒരു ആർക്കിടെക്ട് വന്ന് നമ്മുടെ ആ ഒരു സൈറ്റ് കാണുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ ഒരു ബൗണ്ടറി നമ്മൾ നിശ്ചയിക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പൊ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ആർക്കിടെക്റ്റിനെ കാണുക എന്നുള്ളതാണ്. ആ ഒരു ആർക്കിടെക്റ്റിന്റെ നിർദ്ദേശപ്രകാരം ആയിരിക്കണം അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകേണ്ടത്, ബിൽഡിങ്ങിന്റെ പ്ലാനിലേക്ക്. അതേ ആ ഒരു നാല് കാര്യം മാത്രമാണ് ഇന്ന് നമ്മൾ ഏഹ്, ഇതിൽ ഈ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം. അപ്പൊ അത് കൃത്യമായിട്ട് നമ്മൾ നോട്ട് ചെയ്യുക. വളരെ ഏഹ്, പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുക. കൃത്യമായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടെ ഒരു നല്ലൊരു വീട് എന്ന സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Okay, thank you.